അസ്സലാമു അലൈക്കും. എന്റെ ഫസ്റ്റ് വീഡിയോ ആണേ. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക എല്ലാവരും. ഞാൻ താമസിക്കുന്ന വാടക വീടാണ്. ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് ഈ വീട്ടിലാണ് താമസിക്കുന്നത്. അതിന്റെ മുൻപായിട്ട് എന്റെ നാട്ടിലായിരുന്നു. എനിക്ക് 2 മക്കളാണ്, ഒരു മോനും ഒരു മോളാണ്. മോന് 9th പഠിക്കുന്നു, മോൾക്ക് 4 വയസ്സായി. ഹസ്ബൻഡ് ഒരു ഫ്രണ്ടിന്റെ ഷോപ്പിൽ വർക്ക് ചെയ്യാണ്. എന്റെ നാട് കോഴിക്കോടാണ്. എന്നെ കല്യാണം കഴിച്ചതാണ് മലപ്പുറത്തേക്ക്. എന്താ പറയുക, ജീവിതമൊക്കെ അങ്ങനെ തട്ടിമുട്ടി അങ്ങനെ പോവുകയാണ്. വലിയ ഉഷാറൊന്നുമില്ല, എന്നാലും അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഡ്രീംസും കാര്യങ്ങളൊക്കെ നടന്നു പോകണമെങ്കിൽ എന്തെങ്കിലും ഏണിങ്സ് വന്നേ പറ്റുള്ളൂ. ഇക്കാന്റെ ഒരു ഇതുകൊണ്ട് ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോകും, റെൻറ്റ് കഴിഞ്ഞു പോകുന്നല്ലാതെ അതിൽ കൂടുതലായിട്ടൊന്നും ഇല്ല. അപ്പം അതുകൊണ്ടാണ് പുറത്ത് പോയിട്ടൊരു ജോലി ചെയ്യാനുള്ളൊരു കണ്ടീഷനല്ല ഇപ്പോൾ. ചെറിയ മോളാണ് വീട്ടിൽ, പിന്നെ വേറെ നോക്കാൻ ആരുമില്ല. എല്ലാവരും കമൻ്റ് ഇടണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റാണ് നമ്മളെ വീണ്ടും വീണ്ടും വീഡിയോ ഇടാനും ഷോർട്സ് ഇടാനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക, പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഒരു സപ്പോർട്ട് നമ്മൾ കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ആർക്കും ഒന്നും വരാനില്ലല്ലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാനും എല്ലാവരും പരമാവധി എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ 100 വ്യൂ ആയി. അതിൽ 3 എന്നെ സബ് ചെയ്തു, കണ്ടു, സന്തോഷമായി. അപ്പം അവരോടും എല്ലാവരോടും thank you. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടായാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഡ്രീം എന്ന് പറയുന്നത് ഒരു കൊച്ചു വീടാണ്. ആ വീടിനെ കുറിച്ചുള്ള ഡ്രീം ഞാൻ മനസ്സിൽ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി, 10-33 വർഷമായി. എനിക്കിപ്പോൾ 33 ഏജായി. അപ്പോൾ ചെറുപ്പം മുതലേ അങ്ങനെ കഷ്ടപ്പെട്ട് വളർന്ന് വന്നതുകൊണ്ട് തന്നെ ഏതൊരവസ്ഥയിൽ നിന്നാലും നമ്മൾ ജീവിച്ചല്ലേ പറ്റുള്ളൂ. മരണം നമുക്കൊന്നിനൊരു പരിഹാരമല്ലല്ലോ. അപ്പോൾ നമുക്ക് മുന്നോട്ട് ജീവിക്കണമെങ്കിൽ ഒരു കൊച്ചു വീട്, ഒരു ചെറിയ ഷെഡായാലും കുഴപ്പമില്ല, ഒരു ഷീറ്റ് വെച്ച് കെട്ടിയ വീടാണെങ്കിലും അത് നമ്മുടേതാണെന്ന് പറയുമ്പോൾ അതിനൊരു സന്തോഷവും മനസ്സമാധാനവും അന്തസ്സൊക്കെ ഉണ്ടല്ലോ. അപ്പം വാടക വീട് എന്ന് പറയുന്നതൊന്നും ഒരിക്കലും ഒരു ശാശ്വതമല്ലല്ലോ. എന്നും നമുക്ക് വാടക കൊടുക്കാനും പിന്നെ ഒന്നിനും കഴിയുന്നൊരു സിറ്റുവേഷൻ അല്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് അറിയാനുള്ള ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാം.
എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിക്കാം, ഞാൻ മറുപടി തരുന്നതായിരിക്കും. എനിക്കങ്ങനത്തെ കിബറും പൊങ്ങച്ചവും അങ്ങനെയുള്ള ഒരാളെ അല്ല കേട്ടോ ഞാൻ. പിന്നെ ഞാനിതുപോലെ ഫീസൊക്കെ ഇട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ചാനലായിരുന്നു എന്റെ Hafirazik എന്ന് പറഞ്ഞൊരു ചാനലുണ്ടായിരുന്നു. ചാനലിൽ പിന്നെ ഞാനത് മോട്ടിവേഷനാക്കി. അപ്പോൾ പിന്നെ എന്റെ കണ്ണിന്റെ കാഴ്ചേന്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരിങ്ങനെ കളിയാക്കാനും ഇതാക്കാനും നെഗറ്റീവ് അടിക്കാനൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ അതിൽ നിന്നിങ്ങനെ പിറകോട്ടങ്ങനെ പോയതാണ്. അത് മാത്രമല്ല, അതിൽ വേറൊരു ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരു ചങ്ങാതി എന്നെ ദജ്ജാൽ എന്ന് പറഞ്ഞിട്ട് ഉപമിച്ചു. അപ്പം അവൻ എന്തിന്റെ പേരിലാണ് മരണപ്പെട്ടതെന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. കേട്ടപ്പം ഭയങ്കര ഷോക്കായി. ഏതൊരു ശത്രുവാണെങ്കിലും നമ്മളെ എന്ത് പറഞ്ഞവനാണെങ്കിലും മരണപ്പെട്ട് പോയി എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അപ്പോൾ ഈ ഒരു വിഷമം എനിക്കുണ്ട്. അവൻ 2-3 തവണ അത് പറഞ്ഞതിന്റെ പേരിൽ എന്നോട് ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് പൊരുത്തപ്പെട്ട് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, പടച്ചോൻ നിന്നോട് പൊരുത്തപ്പെടുകയാണെങ്കിൽ എനിക്ക് പൊരുത്താണ്. ഈ ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ എന്നിട്ട് എന്നോട് 2-3 തവണ ചോദിച്ചു, അഫി പൊരുത്തപ്പെടുമോ? ഈ അഫിത്ത എന്നാണ് വിളിക്കുന്നത്, ഇത്ത പൊരുത്തപ്പെട്ടായിരുന്നോ, ഇനി ഞാൻ പറയൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ മരണപ്പെട്ടു എന്നുള്ള വാർത്ത ഞാൻ കേട്ടു. അത് അവരുടെ ഫ്രണ്ടാണ്, ക്ലാസ്മേറ്റ് ആണെന്ന് പറഞ്ഞു. എന്താ സത്യാവസ്ഥ എനിക്കറിയില്ല കൂടുതലായിട്ട്. എന്റെ ചാനൽ വഴിയാണ് ഞാൻ അറിഞ്ഞത്. എന്തിന്റെ പേരിലാണ് അവർ ആത്മഹത്യ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. വിഷം കഴിച്ചാണ് മരണപ്പെട്ടതെന്ന് കേട്ടു. ആളുടെ വീട് മഞ്ചേരിയാണ്. നല്ല ഫ്രണ്ടായിരുന്നു, ആദ്യമൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ പിന്നെ നമ്മളെ നെഗറ്റീവ് അടിക്കാൻ തുടങ്ങി. എന്താ പറയുക, ബോഡി ഷേമിങ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. കണ്ണങ്ങനെയാണ്, കണ്ണിങ്ങനെയാണ്, പിന്നെ കാണാൻ ഭംഗിയില്ല, പിന്നെ ഫേസിലൊക്കെ നിറച്ച് കുരുക്കളാണ്, പിന്നെ തലമുടിയില്ല, തലമുടി ഫുള്ള് നരച്ചിരിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വേദനിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അങ്ങനെ പിറകോട്ട് പോയതാണ്. പക്ഷേ പിറകോട്ട് പോയാൽ ശരിയാവില്ല എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. അപ്പം ആര് തളർത്താൻ നോക്കിയാലും തളരില്ല എന്നുള്ളത് എന്റെ ഒരു ഉറപ്പാണ്. ഇതാണ് എന്താ വെച്ചാൽ തളർന്നാൽ ഞാൻ അവിടെ കിടന്നു പോകും. അതുകൊണ്ട് എന്നെ ആരും പിടിച്ചുയർത്താൻ ആരും ഉണ്ടാവില്ല, ഞാൻ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം എനിക്ക് ഉയർന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും വന്നാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ വന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ കണ്ടിട്ട് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാം. ആരും ഒരിതും വിചാരിക്കണ്ട. അവസ്ഥേന്റെ അങ്ങേയറ്റം സഹിച്ചുകൊണ്ടാണ് എത്രയും നമ്മൾ മറ്റുള്ളവരുടെ മുൻപിൽ ഇരക്കുന്നില്ലേ, പക്ഷേ ഈ ഒരു ഇതിലേക്ക് പോവാത്തൊരു ഇതിലേക്ക് അങ്ങനെ ഇങ്ങനെയെങ്കിലും ഒന്ന് ലാസ്റ്റ് എന്താണ് നമ്മൾ വരിക, ഒരു മനുഷ്യൻ്റെ മുന്നിൽ നമ്മൾ കൈ കാട്ടുകയാണ് ചെയ്യുക, നമുക്ക് വേറെ ഒന്നിനും പറ്റിയിട്ടില്ലെങ്കിൽ. പക്ഷേ ഈ ഒരു അവസ്ഥ വരുത്തല്ലേ എന്നുള്ളതാണ് പ്രാർത്ഥന. അപ്പം നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ അതെനിക്ക് ഒഴിവായി കിട്ടും. അതുകൊണ്ട് നിങ്ങളെൻ്റെ വീഡിയോയും ഷോർട്സൊക്കെ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തിരിച്ച് ഞാനും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. എന്നും എല്ലാവരോടും സ്നേഹം മാത്രം. അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോയിൽ എഡിറ്റിംഗ് ഒന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ കല്യാണത്തിന് പോലും മേക്കപ്പ് ഒന്നും ഇടാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ എടുക്കുന്ന വീഡിയോ ഡയറക്റ്റ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇൻട്രോയോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എനിക്ക് അങ്ങനെ അധികം മോടി കൂട്ടണമൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ഒരു ഇതൊന്നും ഉണ്ടാവില്ല, ഫിൽറ്ററോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഡയറക്റ്റ് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ബൈ, അസ്സലാമു അലൈക്കും.